തന്റെ ഓർമ്മകൾ മെല്ലെ മെല്ലെ മരിക്കുകയാണെന്നറിയുമ്പോൾ ഉള്ളിൽ താൻ കാത്തുവച്ച മറ്റൊരു സ്ത്രീയിലേക്ക്, അവളുടെ പ്രണയത്തിലേക്ക്, കൗതുകങ്ങളിലേക്ക്, സന്തോഷങ്ങളിലേക്കും ഭയങ്ങളിലേക്കും ഓർമ്മകളിലേക്കും ഇറങ്ങി നടക്കുന്ന ഒരുവൾ. ത്രീ ഓഫ് അസിലെ ശൈലജ. വിധവയായ ശേഷം നാൽപ്പതുകളിൽ തികച്ചും സ്വകാര്യമായി ഉള്ളിൽ അവനോടുള്ള പ്രണയം പേറുന്ന, അതിൽ ഒരിക്കൽ അപമാനിതയാകുന്ന, ഒടുവിൽ ആ പ്രണയത്തിൽ തന്നെ സ്വതന്ത്രയാകുന്ന വൺസ് അഗെയിനിലെ താര. തന്റെ മാഡത്തിന് അവരുടെ മകന്റെ ജീവൻ തിരികെ നൽകി വലിയവളാകുന്ന വീട്ടുജോലിക്കാരി ജൽസയിലെ റുക്സാന. അടുത്തിടെ ഈ മൂന്ന് സിനിമകൾ കണ്ടു തീർത്തപ്പോഴും മനസ്സൊരു കാര്യം പറഞ്ഞുകൊണ്ടേയിരുന്നു. സ്വത്വവും പ്രണയവും വീണ്ടെടുക്കുന്ന വിഷാദഛായവുള്ള പെണ്ണിന് നിങ്ങളുടെ മുഖവും ആ ഭാവങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകളുമാണെന്ന്. ഒരു പടി കൂടി കടന്നു വർണ്ണിച്ചാൽ അന്ന് നിങ്ങൾ ജീവിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷേ സത്യജിത് റോയ് നിങ്ങളെ കൂടി ചാരുലതയാക്കിയേനെ എന്ന് തോന്നിപ്പോകുന്ന അഭിനയ മികവ്. അഭിനേത്രി ആയില്ലായിരുന്നുവെങ്കിൽ ഞാനൊരു ജിപ്സിയോ സഞ്ചാരിയോ ആയേനെ എന്ന് പറയുന്ന സ്വകാര്യ ജീവിതത്തിൽ വേർപിരിയലുൾപ്പെടെ കൈപ്പേറിയ അനുഭവങ്ങളെ അതിജീവിച്ച അഭിനേത്രി ഷെഫാലി ഷായുടെ കഥ കേൾക്കാം. എഴുപത്തിമൂന്ന് മെയ് ഇരുപത്തിരണ്ടിന് മുംബൈയിലാണ് ഷെഫാലിയുടെ ജനനം. അച്ഛൻ മാംഗ്ലൂർ സ്വദേശി, പേര് സുധാകർ ഷെട്ടി. ഷെഫാലി തന്നെ പറയുന്നതനുസരിച്ച് അന്ന് സൗത്തിലെ ഷെട്ടി കുടുംബങ്ങൾ വളരെ കൺസർവേറ്റീവാണ്. അതിനാൽ തന്നെ അഭിനയമോഹത്തോട് അച്ഛൻ പൊരുത്തപ്പെടാൻ പോലും സമയമെടുത്തിരുന്നു. അമ്മ ശോഭ ഗുജറാത്തിയാണ്. തലമുറകളായി ഹോമിയോ ഡോക്ടർമാർ. അച്ഛന് കൃത്യമായ ജോലിയും അമ്മയ്ക്ക് വരുമാനവുമില്ലാതിരുന്ന കാലത്താണ് ഷെഫാലിയുടെ ജനനം. അതുകൊണ്ട് തന്നെ കുടുംബം ജീവിക്കാനേറെ ബുദ്ധിമുട്ടി. താമസിക്കാൻ ഇടമില്ലാതെ പോലും കഷ്ടപ്പെട്ടിട്ടുണ്ട്. അമ്മയെയും കൈക്കുഞ്ഞായ എന്നെയും കൂട്ടി ബന്ധുവീടുകളിൽ ഞങ്ങൾക്ക് താമസിക്കാൻ സ്ഥലം തരണമെന്ന് അച്ഛൻ അപേക്ഷിച്ചിരുന്നു. എന്റെ ആദ്യ ഓർമ്മകളിലെ താമസവും അങ്ങനെ തന്നെയായിരുന്നു. ഒരു ചെറിയ ഒറ്റമുറി വീട്ടിൽ ഞാനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും ആന്റിയും അങ്കിളും അവരുടെ കുഞ്ഞുങ്ങളുമൊക്കെയായിരുന്നു താമസം. അക്കാലത്ത് അച്ഛൻ പഠിച്ച ആർ ബി ഐയിൽ ജോലി വാങ്ങി. അങ്ങനെ ഞങ്ങൾ ലോവർ മിഡിൽ ക്ലാസ് എന്ന സോഷ്യൽ സ്ട്രാറ്റയിൽ നിന്നും മിഡിൽ ക്ലാസ്സായി മാറി. ഞങ്ങൾ മുംബൈയിലെ ആർ ബി ഐ ക്വാർട്ടേഴ്സിലേക്ക് താമസം മാറ്റി. ഇന്ത്യയിലെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള മനുഷ്യരുടെ ഒരു കൾച്ചറൽ മിക്സ് ആയിരുന്നു അവിടം. ഒരുപക്ഷെ ഒരു കുട്ടിക്ക് വളരാൻ പറ്റിയ അന്തരീക്ഷം. രക്ഷിതാക്കൾ എന്നെ മുംബൈ ആര്യവിദ്യാമന്ദിറിൽ ചേർത്തു. മുംബൈയിലെ ഹയർ ക്ലാസ് കുട്ടികൾ പഠിക്കുന്ന ആ സ്കൂൾ എനിക്ക് വേറിട്ട അനുഭവം തന്നെയായിരുന്നു. കുട്ടികൾ എന്നെ അവരിലൊരാളായി അംഗീകരിച്ചതേയില്ല. ഞാൻ അവരുടെ കൂടെ പഠിക്കാൻ അർഹതയില്ലാത്ത കുട്ടിയാണെന്ന കളിയാക്കലുകൾ കേട്ടു. പാവപ്പെട്ട കുടുംബത്തിൽപ്പെട്ടതിന്റെ പേരിലെ അപമാനം ബാല്യത്തിൽ വലിയ അനുഭവമായിരുന്നു. പക്ഷേ പഠനത്തിനൊപ്പം കലയിലെ മികവ് പുലർത്തിയിരുന്ന കുട്ടിയായിരുന്നു ഷെഫാലി. ക്ലാസിക്കൽ ഡാൻസും നാടകവും സ്കൂൾ കാലത്ത് തന്നെ ചെയ്തു. അങ്ങനെ ഒരു നാടകത്തിൽ ഷെഫാലിയുടെ അഭിനയം കണ്ട സ്കൂൾ ടീച്ചറുടെ തിരക്കഥാകൃത്തായ ഭർത്താവ് ആ കുട്ടിയെ അഭിനയിക്കാൻ വിടാമോ എന്ന് ചോദിച്ചു. അങ്ങനെ തന്റെ പത്താം വയസ്സിലാണ് ആദ്യമായി അവർ ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത്. പക്ഷേ അഭിനയം തുടർന്നില്ല, പഠിച്ചു. അമ്മയെപ്പോലെ ഡോക്ടറാകണമെന്നതായിരുന്നു ആഗ്രഹം. അങ്ങനെ മുംബൈ മതിബായി കോളേജിൽ സയൻസ് മെയിൻ എടുത്ത് പഠിക്കാൻ തുടങ്ങി.
പക്ഷേ അധികം വൈകാതെ ഷെഫാലിക്കൊരു കാര്യം ബോധ്യമായി, ഇത് തനിക്ക് പറ്റുന്ന പണിയല്ല. അങ്ങനെ അവർ കൊമേഴ്സ് ഗ്രൂപ്പിലേക്ക് മാറി. ഒപ്പം കോളേജ് ഡ്രാമ ഗ്രൂപ്പിൽ സജീവമായി. ധാരാളം കോളേജ് ഡ്രാമകൾ ചെയ്ത അവർ തന്റെ പ്രതിഭ അന്നേ പ്രകടിപ്പിച്ചിരുന്നു എന്ന് പറയണം. ആ കോളേജ് ഡ്രാമ തന്നെയാണ് ടെലിവിഷനിലേക്ക് വഴി തുറക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ക്യാമ്പസ് എന്ന ടെലിവിഷൻ സീരിയലിലേക്ക് അവർക്ക് ഓഡിഷൻ അവസരം കിട്ടി. അത് വെറുമൊരു തുടക്കം മാത്രമായിരുന്നു. കുറഞ്ഞ കാലത്തിൽ അവർ അറിയപ്പെടുന്ന ടെലിവിഷൻ സ്റ്റാറായി മാറി. സി ടെലിവിഷനിലെ ഷോ താര, ബനേഗ അപ്നി ബാത്, ദൂരദർശനിലെ നയാ നുക്കാട്ട് തുടങ്ങിയ ഒരുപിടി അവസരങ്ങൾ. ഈ കാലത്ത് തന്നെയാണ് അവരുടെ ആദ്യ സിനിമാ അവസരവും എത്തുന്നത്. രംഗീല. വളരെ പ്രതീക്ഷയോടെ അഭിനയിക്കാനെത്തിയെങ്കിലും കാര്യങ്ങൾ വിചാരിച്ചതുപോലെയായില്ല. ഷൂട്ട് തുടങ്ങി രണ്ടാം ദിവസം ഷെഫാലിക്ക് മനസ്സിലായി താൻ മനസ്സിൽ കണ്ട കഥാപാത്രമല്ല തനിക്ക് ലഭിച്ചിരിക്കുന്നത്. അതോടെ സിനിമയുടെ ലോകം ചതിയുടേതാണെന്ന് പോലും ധരിച്ച് സിനിമയിൽ നിന്നും മാറി നടന്ന അവർ സീരിയലിൽ കരിയർ തുടർന്നു. ഇന്നും പലരുടെയും മനസ്സുകളിൽ ഒരു ഭൂതകാല കുളിരായി നിറഞ്ഞു നിൽക്കുന്ന ഹസ്രത്തേനിലെ സാവി. ആ സീരിയലിൽ സീമ കപൂറിന് ശേഷം ആ വേഷത്തിലെത്തിയ ഷെഫാലി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റി ഒൻപത് കാലത്ത് ആ വേഷം ഗംഭീരമാക്കി. അതേ സീരിയലിലെ മുഖമായിരുന്ന ഹർഷ് ഛയ്യ തന്നെയാണ് ജീവിതത്തിലും ഷെഫാലിയുടെ പങ്കാളിയായത്. സീരിയൽ കാലത്ത് പ്രണയത്തിലായ അവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ വിവാഹിതരായി. പക്ഷേ ആ ബന്ധം നീണ്ടുനിന്നില്ല. രണ്ടായിരത്തിൽ അവർ വിവാഹമോചിതരായി. ഇരുവരും പുനർവിവാഹിതരാവുകയും ആ ബന്ധങ്ങളിൽ ഇന്നും സന്തോഷമായി കഴിയുകയും ചെയ്യുന്നു. ആദ്യ വിവാഹത്തെപ്പറ്റി ഇരുവരും അധികം സംസാരിക്കാറില്ല. പക്ഷേ അതേപ്പറ്റി ഹർഷ് ഒരിക്കൽ സത്യസന്ധമായി ഇങ്ങനെ പറയുകയുണ്ടായി: സാധാരണഗതിയിൽ ഡിവോഴ്സ് ഒരു കൈപ്പേറിയ അനുഭവമാകേണ്ടതില്ല. പക്ഷേ ഞങ്ങൾക്കതങ്ങനെയായിരുന്നു. ഇപ്പോഴും സുഹൃത്തുക്കളാണെന്ന് കള്ളം പറയുന്നില്ല. ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ലാത്തവണ്ണം അത് അവസാനിപ്പിച്ച അധ്യായമാണ്. വ്യക്തിജീവിതത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഈ കാലത്ത് തന്നെയാണ് ഷെഫാലിയുടെ ശ്രദ്ധേയമായ ആദ്യ സിനിമയും സംഭവിക്കുന്നത്. രാംഗോപാൽ വർമ്മയുടെ സത്യ. ആദ്യ സിനിമയുടെ അനുഭവത്തിൽ ഒന്നും അടിച്ചു നിന്നെങ്കിലും അദ്ദേഹത്തിൽ നിന്നും തന്റെ റോൾ ഉറപ്പാക്കി വാങ്ങിയ ശേഷമാണ് അവർ സത്യയിലെ പ്യാരിയാകുന്നത്. മാഫിയ ഗാങ്സ്റ്ററുടെ വധുവായ ഗ്രാമീണ പെൺകൊടി. ആ സിനിമയ്ക്ക് ശേഷം ഷെഫാലിക്കായി ഒരു കോളെത്തി, സാക്ഷാൽ മീര നായരുടെ. അവർ ഷെഫാലിയോട് പറഞ്ഞത്, നിങ്ങളെ എനിക്കറിയില്ല, നിങ്ങളൊരു ഗ്രാമീണ സ്ത്രീയാണെന്നോ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാമോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ എന്തായാലും എൻ്റെ അടുത്ത ഇംഗ്ലീഷ് സിനിമയിൽ നിങ്ങൾ നായികയാകണം. ജീവിതത്തിൽ അന്നോളം കിട്ടിയ ഏറ്റവും വലിയ അവാർഡായി ആ വാക്കുകൾ. ഒരുപക്ഷേ ആ വാക്കുകൾ ചരിത്രമായെന്നുകൂടി പറയണം. ഇന്നും പലരുടെയും ഫേവറേറ്റ് ലിസ്റ്റിൽ ഇടം പിടിച്ച സിനിമ മൺസൂൺ വെഡിങ്. അത് സംഭവിക്കുന്നത് അങ്ങനെയാണ്. ഈ കാലത്ത് തന്നെ മറ്റൊരു അത്ഭുതം കൂടി സംഭവിച്ചു. അന്ന് ഷെഫാലിയുടെ ടെലിവിഷൻ കാലം മുതൽ ഒരു പ്രൊഡ്യൂസർ സ്ഥിരമായി അവരെ വിളിക്കാറുണ്ട്, വിപുൽ ഷാ. ഗുജറാത്തി സിനിമയിലേക്ക് നായികയായി ഷെഫാലിയെ കിട്ടണം, അതാണ് ആവശ്യം. അന്നത്തെ നിറം പിടിപ്പിച്ച ഗുജറാത്തി സിനിമകളുടെ ഭാഗമാകാൻ ആഗ്രഹമില്ലാഞ്ഞിട്ട് തന്നെ കഥയൊന്നും കേൾക്കാൻ മെനക്കെടാതെ അവർ നോ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഓരോ തവണയും ആ പ്രൊഡ്യൂസറോട് നോ പറഞ്ഞ് ഒടുവിലൊരു സിനിമയ്ക്ക് അവർ സ്മൂളി. അവരുടെ ആദ്യ ഗുജറാത്തി സിനിമ. അതിൻ്റെ അമരക്കാരൻ വിപുൽ അവരുടെ ഹൃദയത്തിൽ ഇടം തേടി. അതേപ്പറ്റി അവർ തന്നെ പറഞ്ഞത്, എൻ്റെ ജീവിതത്തിൽ അന്നോളം കണ്ടിട്ടുള്ള ആണുങ്ങളിൽ എന്നെ വിസ്മയിപ്പിച്ച പുരുഷനാണ് വിപുൽ. എൻ്റെ മനസ്സ് മറ്റൊരു പുരുഷനെ ഉൾക്കൊള്ളാൻ അന്ന് പക്വമായിരുന്നില്ല.
കാരണം എൻ്റെ ജീവിതത്തിലെ പുരുഷന്മാർ തന്നെയായിരുന്നു. അധികം സംസാരിക്കാത്ത, ചിരിക്കാത്ത, വേഗം ദേഷ്യപ്പെടുന്ന, സ്നേഹം ഉള്ളിലൊതുക്കി പുറമേ അത് കാണിക്കാൻ പിശുക്കുന്ന അച്ഛൻ. ബുദ്ധിമുട്ടേറിയ ആദ്യ വിവാഹം. പക്ഷേ വിപുല ധാരണകളെ തിരുത്തി. പരിചയപ്പെട്ട് കുറച്ചു നാളിനുള്ളിൽ എനിക്കറിയാമായിരുന്നു ഞാൻ ഇയാളെ വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന്. വിപുലിന് ഷെഫാലിയെ മുൻപ് തന്നെ ഇഷ്ടമായിരുന്നത്രേ. ഒന്ന് പരിചയപ്പെടാനാണ് എല്ലാ തവണയും ഗുജറാത്തി സിനിമയ്ക്കായി വിളിച്ചുകൊണ്ടേയിരുന്നത്. പക്ഷേ എന്തു പ്രയോജനം, നീ നോ പറയുകയല്ലേ എന്ന് അദ്ദേഹം വിവാഹശേഷം കളിയാക്കാറുണ്ടത്രേ. ഷെഫാലിക്ക് അത്രമേൽ പ്രിയമാണ് വിപുൽ ഷായെ. പക്ഷേ മലയാളികൾക്ക് അദ്ദേഹത്തോട് അത്ര സ്നേഹമുണ്ടാകാനിടയില്ല. മലയാളത്തിൽ വിവാദമായ കേരള സ്റ്റോറി എന്ന സിനിമയുടെ പ്രൊഡ്യൂസറാണ് ഈ വിപുൽ. അതെന്തായാലും വിവാഹശേഷം ഉടനെ കുഞ്ഞുങ്ങൾ വേണമെന്നത് ഷെഫാലിയുടെ ചോയ്സ് ആയിരുന്നു. രണ്ടാൺമക്കൾ, ആര്യമാൻ, മൗര്യ. കുഞ്ഞുങ്ങളുടെ ജനനശേഷം അവരുടെ പാരന്റിംഗ് സ്വന്തം തീരുമാനപ്രകാരം ഷെഫാലി ഏറ്റെടുത്തു. രണ്ടായിരത്തി ഒന്നിൽ മൺസൂൺ വെഡിങ്ങിന് ശേഷം രണ്ടായിരത്തി അഞ്ച് വരെ അവർ കൃത്യമായും തന്റെ കരിയറിൽ നിന്നും ബ്രേക്കെടുത്തു. ശേഷം ഭർത്താവ് നിർമ്മാണവും സംവിധാനവും ചെയ്ത വക്ത് എന്ന സിനിമയിലൂടെ മടങ്ങിവരവ്. അതും മുപ്പത്തിരണ്ടാം വയസ്സിൽ അമിതാഭ് ബച്ചന്റെ ഭാര്യയായി. തന്നേക്കാൾ അഞ്ച് വയസ്സ് കൂടുതലുള്ള അക്ഷയ് കുമാറിന്റെ അമ്മയായി. ശേഷവും ധാരാളം അമ്മവേഷങ്ങൾ അവരെ തേടിയെത്തി. ബോധപൂർവം അവർ അതിനോടൊക്കെയും നോ പറഞ്ഞു. തന്റെ അവസരത്തിനായി കാത്തിരുന്നു. രണ്ടായിരത്തി ഏഴിലാണ് അടുത്ത സിനിമ സംഭവിക്കുന്നത്. വർഷത്തിൽ ഒരു സിനിമയോ മറ്റോ എന്ന തരത്തിൽ അവരുടെ കരിയർ ചുരുക്കപ്പെട്ടു എന്ന് പറയണം. ഷെഫാലി നന്നായി ചിത്രം വരയ്ക്കുകയും അതിന്റെ എക്സിബിഷൻ സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഒരിക്കലൊരു ഇന്റർവ്യൂവിൽ അവരോട് ചോദിക്കുന്നുണ്ട്, ചിത്രം വര പാഷനായിട്ട് എടുത്തതാണോ? അതിനവരുടെ ഇമ്മീഡിയറ്റ് റെസ്പോൺസ് എന്തെന്നാൽ, അല്ല, അത് ഞാൻ അതിജീവിക്കാൻ ചെയ്തതാണ്. ആ സമയത്ത് എനിക്ക് സിനിമകളൊന്നും വന്നില്ല. കുടുംബത്തിന്റെ ബ്രെഡ് വിന്നർ ഞാനായിരുന്നില്ല എന്നതും ഞാൻ പ്രിവിലേജ്ഡ് ആയിരുന്നു എന്നതും സത്യമാണ്. എന്നിട്ടും ഒരു ജോലിയില്ലാത്ത അവസ്ഥ എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. ഞാൻ ഫ്രാൻസിൽ പോയി പെയിന്റിംഗ് കോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചു. അവിടെ എത്തുമ്പോൾ നന്നായി വരയ്ക്കുന്ന, പെയിന്റിംഗ് കരിയറാക്കിയ, തമ്മിലറിയുന്ന ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള മനുഷ്യർ. ഞാൻ ഒറ്റപ്പെടുകയാണെന്ന് തോന്നി. ആര്യവിദ്യാമന്ദിറിലെ സ്കൂൾ കാലം എൻ്റെ ഓർമ്മയിൽ വന്നു. എൻ്റെ ജീവിതത്തിൽ ആ ഒറ്റപ്പെട്ട സ്കൂൾ കാലം ആവർത്തിക്കുകയാണോ എന്ന് ഞാൻ ഭയപ്പെട്ടു. പക്ഷേ ലോകം വിശാലമാണെന്നും എല്ലാവരെയും ഉൾക്കൊള്ളാൻ അതിന് ചിറകുണ്ടെന്നും സത്യത്തിൽ എനിക്ക് മനസ്സിലായി. ജീവിതത്തിലെ മനോഹരമായൊരു കാലമായിരുന്നു അത്. എന്തായാലും സിനിമയിൽ എൻ്റെ കഥാപാത്രങ്ങൾ വരുന്നതിനു വേണ്ടിയുള്ള കാത്തിരിപ്പ് വെറുതെയായില്ല. രണ്ടായിരത്തി പതിനേഴിൽ ജ്യൂസ് എന്ന സിനിമയിലൂടെയാണത് സംഭവിക്കുന്നത്. ഡൽഹി ക്രൈമിലെത്തുമ്പോൾ അത് ജീവിതം മാറ്റിമറിക്കുന്നതായി. താരപ്പൊലിമയ്ക്കപ്പുറം ഒ ടി ടി നൽകിയ വലിയ ലോകത്തേക്ക് ഷെഫാലി തന്റെ മികവറിയിച്ചു. പ്രണയമായും വിരഹമായും പകയായും നനുത്ത ഡാർക്ക് കോമഡിയായും അവർ നിറഞ്ഞു നിൽക്കുന്നു. പ്രായത്തെ എനിക്ക് ഭയമില്ല. മുപ്പതുകളിൽ അമ്മവേഷങ്ങൾ ചെയ്ത എനിക്ക് നാൽപ്പതുകളാണ് എൻ്റെ പ്രായത്തിനൊത്ത കഥാപാത്രങ്ങൾ തന്നത്. അതെ, പ്രായത്തെ ഭയക്കാത്ത നാൽപ്പതുകൾ സ്ത്രീയുടെ പുതിയ യൗവനമാണെന്നും അവൾക്ക് പ്രണയവും രതിയുമെല്ലാം സുന്ദരമായി നുണയാൻ കഴിയുന്ന മനോഹരമായൊരു കാലമിതാണെന്നും കാണിച്ചു തന്ന shefali ഷാ. ഇനിയും ഗംഭീരമായ കഥാപാത്രങ്ങൾ കൊണ്ട് നമ്മെ അതിശയിപ്പിക്കാൻ കാത്തിരിക്കുന്ന നടിക്ക് നമുക്കും ആശംസകൾ നേരാം.